ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സത്യവേദപുസ്തകം നിരന്തരം വായിക്കുന്ന ഒരു മുത്തച്ഛനുണ്ടായിരുന്നു. അദ്ദേഹവും കൊച്ചുമകനും ഒരു പുഴയരികിലുള്ള കൃഷിയിടത്തിലാണ് താമസിച്ചിരുന്നത്. അപ്പൂപ്പൻ ബൈബിൾ വായിച്ചു കഴിയുന്ന സമയത്തൊക്കെ കൊച്ചുമകനും അത് വായിക്കുവാൻ തുടങ്ങി. എന്നാൽ അവൻ്റെ പ്രശ്നമെന്നത് ഒന്നും മനസ്സിലാകുന്നില്ല എന്നതാണ്. അവൻ അപ്പൂപ്പൻ്റെ അടുത്ത് ഈ പ്രശ്നം പറഞ്ഞു, ബൈബിൾ വായിക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൂപ്പൻ പറഞ്ഞു, നീ ആ കിടക്കുന്ന മണ്ണ് കോരുന്ന കൊട്ടയെടുത്ത് അതിനുള്ളിൽ പുഴയിലെ വെള്ളം നിറച്ച് എൻ്റെ അടുക്കൽ കൊണ്ടുവരണം. അവൻ ആ കൊട്ടയിലേക്ക് നോക്കി. അതിനുള്ളിൽ നിറയെ ദ്വാരങ്ങളാണ്. എങ്കിലും അവൻ ആ കൊട്ട പുഴയിലിറക്കി വെള്ളം നിറച്ച് അതുമായി അപ്പൂപ്പൻ്റെ അടുത്തെത്തി. എന്നാൽ അതിനുള്ളിൽ വെള്ളം ഒട്ടും തന്നെ നിന്നില്ല. പല പ്രാവശ്യം ഈ ശ്രമം തുടർന്നു. അപ്പൂപ്പൻ പറഞ്ഞു, നീ അടുത്ത പ്രാവശ്യം വെള്ളം നിറച്ച് വേഗത്തിൽ ഓടി വരണം. പല ശ്രമങ്ങൾ പല രീതിയിൽ നടന്നു. എന്നാൽ വെള്ളം കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അവൻ പരാജയം സമ്മതിച്ചു. ആ പിതാവ് പറഞ്ഞു, നിനക്ക് കൊട്ടയിൽ വെള്ളം കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നത് സത്യമാണ്. എന്നാൽ നീ ആ കൊട്ടയിലേക്ക് ഒന്ന് നോക്കൂ. ആ കൊട്ടയെടുക്കുമ്പോൾ അത് ചെളിയിൽ പൊതിഞ്ഞതായിരുന്നു. അതിൻ്റെ നിറം അതിന് നഷ്ടമായിരുന്നു. അത് മണ്ണു വാരാനല്ലാതെ ഒന്നിനും കൊള്ളില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ശുദ്ധിയുള്ളതായി. അതിലെ അഴുക്കെല്ലാം മാറി. അതിനുള്ളിൽ എന്തും ശേഖരിക്കാം, പഴങ്ങളും പച്ചക്കറികളും അങ്ങനെ പലതും. ദൈവവചനമായ ബൈബിളും അതുതന്നെയാണ് നമ്മിൽ ചെയ്തെടുക്കുന്നത്. ഓരോ പ്രാവശ്യം അതിൽ നിന്റെ കണ്ണു പതിക്കുമ്പോഴും ഓരോ വാക്കും നിന്റെ മനസ്സിൽ മുഴങ്ങുമ്പോഴും നിന്റെ അന്തരാത്മാവിൽ രൂപാന്തരം വന്നുകൊണ്ടിരിക്കുന്നു. എത്ര മനസ്സിലാക്കുന്നു എന്നതിലുപരി ആ വചനത്തിൽ നിന്നെ ഒന്ന് നനയ്ക്കുവാൻ, കഴുകുവാൻ നീ ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ടോ എന്നതിലാണ് കാര്യം. നിന്നെ രക്ഷയിലേക്ക് നയിക്കുവാൻ ഈ വചനത്തിന് കഴിയും. ദൈവവചനത്താൽ കഴുകപ്പെട്ട, ഒരുക്കപ്പെട്ട, ക്രമീകരിക്കപ്പെട്ട ഒരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. സങ്കീർത്തനം 119:6. നിന്റെ സകല കൽപ്പനകളെയും സൂക്ഷിക്കുന്നിടത്തോളം ഞാൻ ലജ്ജിച്ചു പോകയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.